ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കർക്കിടകത്തിൽ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കായാലും വേണ്ടുവോളം കഴിക്കാൻ പറ്റിയ ഒരു മെത്തേഡ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതൊന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഈ ഒരു കർക്കിടക മരുന്ന് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് എള്ള്, ഉലുവ, കപ്പലണ്ടി, തേങ്ങ, പിന്നെ ശർക്കരയാണ്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ആയുർവേദ മരുന്ന് തന്നെയാണ് കേട്ടത്. അപ്പോൾ ആദ്യം തന്നെ 500 ഗ്രാം എള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിലുള്ള കല്ലും മണ്ണും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു 3-4 പ്രാവശ്യമെങ്കിലും നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുക. ശേഷം അതൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ ഒരു പരന്ന പാത്രത്തിലിട്ടതിന് ശേഷം വെയിലൊക്കെ ഉള്ളവരാണെങ്കിൽ വെയിലത്ത് വെച്ച് ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെച്ച് കഴിയുമ്പോഴേക്കും അതിൽ വെള്ളം നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. ഞാൻ ചട്ടിയിലേക്ക് നേരിട്ട് തന്നെ ഇട്ടിട്ടാണ് ചൂടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല ചുവട് കട്ടിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എള്ളെല്ലാം നന്നായിട്ട് പൊട്ടി അതിൻ്റെ സൗണ്ട് കേൾക്കുകയും പിന്നെ അത് മൂത്ത് വരികയും ചെയ്യുന്നതാണ്. ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ പ്രധാനമായിട്ടുള്ളത് രക്തക്കുറവുള്ളവർക്ക്, അനീമിക്കായിട്ടുള്ളവർക്കും, അതുപോലെ സ്ത്രീകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആർത്തവ സമയത്തുണ്ടാകുന്ന ആ ഒരു രക്തനഷ്ടമുണ്ടല്ലോ, അതൊക്കെ പരിഹരിക്കാനായിട്ട് എള്ള് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. കൂടാതെ എള്ളിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. തലയോട്ടിയിലെ ഈർപ്പം നിലനിർത്താനും അതുവഴി തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി മുടി കൊഴിച്ചിൽ തടഞ്ഞ് ചെറിയ മുടികളൊക്കെ കിളിർത്ത് വരാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എള്ളിവിടെ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് ചട്ടിയിൽ നിന്നും മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നിലക്കടലയാണ്. ഞാനിവിടെ 1 കിലോ അളവിന് നിലക്കടല എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നിലക്കടല നമ്മുടെ ഭക്ഷണത്തിൽ മിതമായ രീതിയിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. പ്രോട്ടീൻ കുറവുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മിതമായ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നത് ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിനെ ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കുകയും അതുവഴി ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കടല മുളപ്പിച്ച് കഴിക്കുന്നത് പതിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിലക്കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി 500 ഗ്രാം ഉലുവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് വറുത്ത് മൂത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് അതൊരു ചുവന്ന കളറാകും. അതുവരെ അതൊന്ന് ചെറുതീയിലിട്ടൊന്ന് വറുത്തെടുക്കണം, കരിയാതെ നോക്കണം കേട്ടോ. ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പ്രമേഹ രോഗികൾക്ക് ഇത് ഉലുവ മിതമായ രീതിയിൽ പതിവാക്കുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും മലബന്ധം പരിഹരിക്കാനുമൊക്കെ ഉലുവ വളരെയധികം നല്ലതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ചേർത്തിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അവരുടെയൊക്കെ നാഡീ നരമ്പുകളൊക്കെ വളർന്നു വരുന്നതേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ നടുവൊക്കെ പെട്ടെന്ന് ഉറച്ചു പോകുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഉലുവ മൂത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചട്ടിയിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ രണ്ട് നല്ല വലിപ്പമുള്ള വിളഞ്ഞ തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ചട്ടിയിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് ബ്രൗൺ ആവണമെന്നില്ല, ഒന്ന് മൂത്ത് വന്ന് ഒന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമ്മുടെ തേങ്ങ റെഡിയായിട്ടുണ്ട്. അതും നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഓരോന്നായിട്ടും നമുക്ക് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ എള്ള് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ദാ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1/2 കിലോ എള്ളാണ് ഞാൻ വറുത്ത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് കപ്പലണ്ടി ഞാൻ കുറച്ചൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. കപ്പലണ്ടിയുടെ തൊണ്ട് കളഞ്ഞെടുക്കുന്നതിൻ്റെ ടിപ്പൊക്കെ ഞാൻ ഷോർട്സായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കപ്പലണ്ടിയുടെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 1 കിലോയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മെത്തേഡിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കപ്പലണ്ടിയുടെ അളവ് ഇച്ചിരി കൂട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അടുത്തത് 500 ഗ്രാം ഉലുവ വറുത്തതാണ്. അതും നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം.
അടുത്തതായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അത് ഒരുപാട് ഫൈൻ പൗഡർ ആകണം എന്നൊന്നുമില്ല. അതും നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വറുത്ത് പൊടിക്കുന്ന ആ ഒരു ഭാഗം, ഏറ്റവും മെയിനായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി അടുത്തത് ശർക്കരയാണ്. ശർക്കര ഒന്ന് ഉരുക്കി അരിച്ചെടുക്കണം. ഞാനിവിടെ ഒരു 1.5 കിലോ അളവിന് ശർക്കര എടുത്ത് പൊടിച്ച് അതിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉരുകി കിട്ടുന്നതാണ്. ഉരുക്കി എടുത്തതിന് ശേഷം അത് നന്നായിട്ട് അതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഒന്ന് അരിച്ചുകൂടി എടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് അല്പം നെയ്യൊഴിച്ച് അതിലേക്ക് കുറച്ച് ആൽമണ്ട്സും കുറച്ച് കാഷ്യൂ നട്ട്സും നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഉണ്ടയ്ക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ മാറ്റി വയ്ക്കാം. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ അയമോദകം, ഒരു 5-6 ഏലക്കായ കൂടി ചേർത്ത് ആ ഒരു ചൂട് കട്ടിയുള്ള ചട്ടിയിൽ, ചൂടുണ്ടാവും, ആ ചൂടുള്ള ചട്ടിയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് പൊടിച്ചെടുത്തിട്ടുള്ള ആ പൊടികളൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഞാൻ കപ്പലണ്ടി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പകുതിയോളം കപ്പലണ്ടി പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പകുതി ഞാൻ മാറ്റി വെക്കുന്നുണ്ട് രണ്ടാമത്തെ രീതി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ഞവരയരി വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്കതിൻ്റെ ആ ഒരു വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ അത് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം 1/2 കിലോയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കിലോ ഞാൻ മറ്റ് രണ്ടാമത്തെ മെത്തേഡിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ 1 കിലോ അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞവരരി ഇല്ല എന്നുണ്ടെങ്കിൽ മട്ടയരി ആയാലും മതിയാകും. അത് നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് എള്ളു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഉലുവ തീരെ ചേർത്ത് കൊടുക്കുന്നില്ല.
ദാ അടുത്ത മെത്തേഡിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഉലുവ 500 ഗ്രാം എടുത്ത് പൊടിച്ചത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എള്ള് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. തേങ്ങ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി ബാക്കി എടുത്ത് വെച്ചത് കൂടി ചേർക്കാം. ശേഷം അരി വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുത്ത് അതും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് ആൽമണ്ട്സ് ഉണ്ടല്ലോ, അത് തണുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് പൊടിച്ചതും നമുക്ക് രണ്ട് ഭാഗമാക്കി മാറ്റിയിട്ട് അതൊന്ന് രണ്ടിലേക്കും ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സിലേക്കും അതുപോലെ കപ്പലണ്ടിയും എള്ളും മാത്രം ചേർത്തിട്ടുള്ളതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ജീരകം, ഏലക്ക, അയമോദകം അത് വറുത്ത് വെച്ചിരുന്നതും അല്പം പഞ്ചസാര ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതുകൂടി നമുക്ക് രണ്ടിലേക്കും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം തന്നെ മിക്സാക്കി റെഡിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇപ്പോൾ മിക്സാക്കിയിട്ടുണ്ട്. അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി അത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലേക്ക് പൊടികളിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ചൂടായി ആ തിളച്ചുകൊണ്ടിരിക്കുന്ന പാകത്തിന് തന്നെ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ആ ചെറിയ ചൂടോടുകൂടി തന്നെ വേണം നമ്മളത് ഉരുട്ടിയെടുക്കാനും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അത് ഉണ്ട ഉരുട്ടുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അരിച്ചെടുത്ത ആ ഒരു ശർക്കരപ്പാനി ഒന്നുകൂടി സ്റ്റൗവിൽ ചെറിയ തീയിൽ വെച്ച് ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. രണ്ട് രീതിയിൽ പൊടികൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ പാകത്തിനും മുതിർന്നവർക്ക് കഴിക്കാൻ പാകത്തിനുമായിട്ടുള്ള മരുന്നുണ്ടയായിട്ടും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് മെത്തേഡും അതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കർക്കിടക മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ മരുന്നുണ്ട ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺസിൽ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.